ഓം മഹേശ്വരിയേ നമഃ. ലളിത സഹസ്രനാമം അർത്ഥം. ഇന്ന് ആറ് വരി നാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണി താപസാരാധ്യ തനുമധ്യ തമോപഹ ചിതിസ്തത് പദലക്ഷ്യാർത്ഥ ചിതേകരസ്വരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മധ്യാനന്ദ സന്തതി പരാ പ്രത്യക്ഷിതീരൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാദി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ ജയ ജാലന്തരസ്ഥിത ഓഡ്യാണ പീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത. ഇത്രയും നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യം താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക. താപത്രമായ അഗ്നിയിൽ പതിച്ച് ദഹിക്കുന്ന തൻ്റെ ഭക്തന്മാരെ മോചിപ്പിച്ച് ആഹ്ലാദത്തിൻ്റെ നിലാവ് പരത്തുന്നവളാണ് ചന്ദ്രിക. നിലാവ്, ആഹ്ലാദത്തിൻ്റെ നിലാവ് പരത്തുന്നവളാണ് ദേവി. അതായത് ദേവിയുടെ ഭക്തന്മാരെ ദേവി സന്തോഷിപ്പിക്കുന്നവളാണ്. തരുണി, അടുത്തത് തരുണി താപസാരാധ്യ തനുമധ്യ തമോപഹ. തരുണി നിത്യ യൗവനയുക്തയായവളാണ് ദേവി. താപസാരാധ്യ താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. തനുമധ്യ മധ്യഭാഗം കൃശ്യമായിട്ടുള്ളവൾ, മെലിഞ്ഞിരിക്കുന്നവളാണ് ദേവി. തമോപഹ തമോ ഗുണജന്യമായ അലസഭാവത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി. ചിതിസ്ഥൽ പദലക്ഷ്യാർത്ഥ ചിതേകരസ്വരൂപിണി. ചിതിസ്ഥത് പദലക്ഷ്യാർത്ഥ, ചിതെന്ന ബോധസ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. ബ്രഹ്മ സ്വരൂപിണിയാണ് ദേവി. അടുത്തത് ചിതേകരസ്വരൂപിണി, ചിത്താകുന്ന ഏകരസം സ്വരൂപമായിട്ടുള്ളവളാണ് ദേവി. സ്വാത്മാനന്ദ വിഭൂത ബ്രഹ്മധ്യാനന്ദ സന്തതി. സ്വാത്മാനന്ദ അതായത് ബ്രഹ്മാവ് മുതൽ താഴെയുള്ള എല്ലാവർക്കും ആനന്ദം കൊടുക്കുന്നതും എല്ലാം ബ്രഹ്മാനന്ദം നൽകുന്നവളാണ് ദേവി. അത്രയും മഹത്തായവളാണ് ദേവി. എല്ലാം ദേവിയുടെ താഴെയാണ്, എല്ലാറ്റിനും മുകളിൽ ദേവിയാണ്. അടുത്തത് പരാ പ്രത്യക്ഷിതീരൂപ പശ്യന്തി പരദേവത. പര എല്ലാറ്റിനും പരമകാരണം ദേവിയാണ്. എല്ലാ സ്വരൂപത്തോടു കൂടിയവളും ദേവിയാണ്. പ്രത്യക്ഷിതീരൂപ അവ്യക്തമായ ബോധസ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. പശ്യന്തി മൗനമായി എല്ലാം ഗ്രഹിക്കുന്നവളാണ് ദേവി.
പരദേവത, സകല ദേവതകളിലും ശ്രേഷ്ഠമായവളാണ്, പരാശക്തിയാണ് ദേവി. മധ്യമ വൈഖരീരൂപ ഭക്തമാനസഹംസിക. മധ്യമ സൂക്ഷ്മരൂപത്തിന് മുകളിലുള്ള അവസ്ഥയിലാണ് ദേവി. വൈഖരീരൂപ ദേവി വൈകാരികമായ അവസ്ഥയിലും ഉള്ളതാണ് ദേവി തന്നെയാണ്. ഭക്തമാനസഹംസിക, ഭക്തന്മാരുടെ മനസ്സിന് ഹംസമായവളാണ് ദേവി. അടുത്തത് കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത. കാമേശ്വര പ്രാണനാഡി, കാമേശ്വരൻ പരമേശ്വരൻ തൻ്റെ പ്രിയതമൻ്റെ പ്രാണനാഡിയായവളാണ് ദേവി. കൃ കൃതജ്ഞ, ചെയ്യുന്ന ഏത് കർമ്മങ്ങൾക്കും അപ്പപ്പോൾ അറിഞ്ഞ് അതിന് കൃതജ്ഞ ഭാവം നൽകുന്നവളാണ് ദേവി. കാമപൂജിത, കാമദേവനാൽ പൂജിക്കപ്പെടുന്നവളാണ് ദേവി. ശൃംഗാരരസസമ്പൂർണ ജയ ജാലന്തരസ്ഥിത. ശൃംഗാരരസസമ്പൂർണ, മനുഷ്യർ തമ്മിലുള്ള, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വൈകാരിക അവസ്ഥയുടെ തീവ്ര കൂട്ടുന്നതും ഈ അവസ്ഥ വരുത്തുന്നതും എല്ലാം ദേവിയാണ്. ശൃംഗാരഭാവത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. ജയ, എപ്പോഴും ജയിക്കുന്നവളാണ് ദേവി, യോഗിനിയാണ് ദേവി. അടുത്തത് ജാലന്തരസ്ഥിത. ജാലന്തരസ്ഥിത, ജാലന്തര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. അടുത്തത് ഓടിയാണ പീഠനിലയ ബിന്ദുമണ്ഡലവാസിനി. ഓടിയാണ പീഠത്തെ പീഠമാക്കിയവളാണ് ദേവി. ബിന്ദുമണ്ഡലവാസിനി, ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവളാണ് ദേവി. രഹോയാഗ ക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത. രഹോയാഗ ക്രമാരാധ്യ, ക്രമത്തിൽ ചെയ്യുന്ന യാഗത്തിൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ഏകാന്തമായിട്ടാണ് ദേവി എല്ലാം ധ്യാനിക്കുന്നത്. അടുത്തത് രഹസർപ്പണ തർപ്പിത, രഹസ്യമായി അർപ്പിക്കുന്ന പൂജാവിദ്യയിൽ സന്തോഷിക്കുന്നവളാണ് ദേവി. സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത. സദ്യപ്രസാദിനി, ശരിയായി ദേവിയെ നല്ല ഭക്തിയോടുകൂടി ദേവിയെ ആരാധിച്ചാൽ പെട്ടെന്ന് ദേവി പ്രസാദിക്കും. നല്ല ഉപാസന, നല്ല ചിത്തശുദ്ധിയോടെ ദേവിയെ ആരാധിച്ചാൽ തീർച്ചയായും ദേവി പ്രസാദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തത് വിശ്വസാക്ഷിണി, വിശ്വത്തിന് മുഴുവൻ സാക്ഷിയായവളാണ് ദേവി. വിശ്വസാക്ഷിണി. സാക്ഷിവർജിത, വർജ ദേവിക്കൊരു സാക്ഷിയുടെ ആവശ്യമില്ല. അതായത് ദേവിയെ ദേവിയുടെ പ്രവൃത്തി നിരീക്ഷിക്കാൻ ആരുമില്ല. എല്ലാറ്റിനും മുകളിലാണ് ദേവി. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം ദേവിയുടെ താഴെയാണെന്ന് അർത്ഥം. ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത. ഷഡംഗദേവത, ഷഡംഗ ദേവതകളോട് കൂടിയവളാണ് ദേവി. ശിവനോട് കൂടിയവളാണ് ദേവി. ഷഡ്ഗുണ്യ പരിപൂരിത, ഷഡ്ഗുണങ്ങളോട് കൂടിയവളാണ് ദേവി. നേരത്തെ ഒരു നാമത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഷഡ്ഗുണങ്ങൾ, ആറ് ഗുണങ്ങളോട് കൂടിയ പരിപൂർണയായവളാണ് ദേവി. അടുത്ത ദിവസം ബാക്കി നാമങ്ങളുടെ അർത്ഥങ്ങളുമായി വരാം. എല്ലാവർക്കും നമസ്കാരം. ഓം മഹേശ്വരിയേ നമഃ.